രാമേട്ടോയ്, രാമേട്ടാ, എന്തുണ്ട് വിശേഷം? പുതിയ പശുവിനൊക്കെ വാങ്ങിയല്ലേ?
ആ, പുതിയതാണോ? നമ്മുടെ സർക്കാരിന്റെ ധനസഹായത്തെ വാങ്ങിച്ചതാ. ഞാൻ ഇവൾക്കൊരു പേര് വിട്ടു, സീനത്ത്.
സീനത്തോ? അല്ല മനുഷ്യ, നിങ്ങൾ ഇത് എന്ത് ഭാവിച്ച? രാമേട്ടന്റെ തൊഴുത്ത് സീനത്തെന്ന പശു ഉണ്ടായ ബാക്കി പുകിലും ഞാൻ പറയണം. സിംഹത്തിന്റെ പേര് വരെ മതം നോക്കി മാറ്റുന്ന കാലമാ രാമേട്ട.
മൃഗങ്ങളുടെ പേരിൽ പോലും മതം ചുമക്കുന്ന ഈ കാലത്ത് പേര് പോലും ഒരു സമരമാണോ? മണ്ണിനും മരങ്ങൾക്കും ആകാശത്തിനും ജാതിയില്ലാത്ത ഈ ഭൂമിയിൽ സ്വപ്നം കാണുന്നതിന് മതം ഉണ്ടോടോ? ഉണ്ടോടോ?
ശരിയാ രാമേട്ട.
അതാ പറഞ്ഞു വരുന്നത്, മതേതര രാജ്യത്തിനായി മതങ്ങൾക്കപ്പുറത്തുള്ളവര് മനസ്സാണ് നമുക്ക് വേണ്ടത്.
എന്നാ പിന്നെ ഇവൾ സീനത്തായി തന്നെ ഇരിക്കട്ടെ.